സൈബർ തട്ടിപ്പിനിരയായി പണം നഷ്ടപ്പെട്ട സീരിയൽ നടി അഞ്ജിത. പതിനായിരം രൂപയാണ് അഞ്ജിതയ്ക്ക് നഷ്ടമായത്. പത്മശ്രീ രഞ്ജന ഗഗൌറിന്റെ ഫോൺ ഹാക്ക് ചെയ്തതായിട്ടായിരുന്നു തട്ടിപ്പ്. തട്ടിപ്പിൽ പെട്ടെന്ന് അറിഞ്ഞ ഉടൻ തന്നെ സൈബർ സെല്ലിൽ പരാതി നൽകിയെന്ന് അഞ്ജിത റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞങ്ങൾ എപ്പോഴും ഫ്രീക്വൻ്റായിട്ട് സംസാരിക്കുന്നവരല്ല, പക്ഷേ വാട്സാപ്പിൽ കൂടെയാണ് കൂടുതലും സംസാരിക്കാറുള്ളത്. അപ്പം അത്യാവശ്യമായിട്ടൊരു പേയ്മെൻറ്റ് ചെയ്യണം, അഞ്ജിത ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താണ് ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ടെൻ തൗസൻഡ് റുപ്പീസ് അവർ പറയുന്ന ജി പേയിലൊന്ന് ഇട്ട് കൊടുക്കാമോ എന്ന് ചോദിച്ചു. ടെൻ തൗസൻഡ് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉടനെ thank you എന്ന് പറഞ്ഞ് സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തപ്പം ഉടനെ thank you എന്ന് പറഞ്ഞിട്ട് ആ സ്ക്രീൻഷോട്ടിൽ നിന്ന് എൻ്റെ പേര് കിട്ടി അവർക്ക്. കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഞാൻ ഫോണിലില്ലാതിരുന്ന സമയത്ത് അവർ ഹാക്ക് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ഞാനപ്പോൾ ഫോൺ എടുക്കുമ്പോൾ എനിക്ക് വാട്സാപ്പ് ഇല്ല. എന്നെ ഈ ഇതിന് ഇരയാക്കുന്ന സമയത്ത് ഓൾറെഡി ടു ത്രീ ഡേയ്സ് ആയിട്ട് രഞ്ജന ഗോറിൻ്റെ നമ്പറിൽ നിന്ന് പലർക്കും മെസ്സേജ് പോകുന്നുണ്ട്. പലരും two twenty thousand thirty thousand ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവരിത് കണ്ടിട്ട് ഇവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവർ പറയണത് എൻ്റെ നമ്പർ എൻ്റെ കയ്യിലില്ല, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാനും സൈബറിൽ കൊടുത്തു, കൊടുത്തിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
അരുൺ സോളമൻ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ വലിയൊരു തട്ടിപ്പാണെന്ന് വേണം മനസ്സിലാക്കാൻ. എന്താണിപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടോ? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസമാണ് സീരിയൽ താരം അഞ്ജിത സൈബർ തട്ടിപ്പിന് ഇരയായത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടര മണിയോടുകൂടിയായിരുന്നു അഞ്ജിതയുടെ വാട്സപ്പിൽ നിന്നും ഒരു സന്ദേശം വരുന്നു. പ്രശസ്ത നർത്തകിയും പത്മശ്രീ നേടിയതുമായിട്ടുള്ള രഞ്ജന ഗോകുലിന്റെ വാട്സപ്പ് അക്കൗണ്ടിൽ നിന്നുമാണ് ഇത്തരത്തിലൊരു സന്ദേശം വരുന്നത്. പതിനായിരം രൂപ അത്യാവശ്യമായിട്ട് വേണം, തനിക്ക് തൻ്റെ ഒരു അക്കൗണ്ട് മറ്റൊരു അക്കൗണ്ടിലേക്ക് നൽകാനാണ്. നിലവിൽ അവരുടെ ജി പേയിൽ നിന്നും ഇത്തരത്തിലൊരു തുക കൈമാറാനായിട്ട് സാങ്കേതികപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് നേരിടുന്നത് കൊണ്ടാണ് ഇത്തരത്തിലൊരു സഹായം ആവശ്യപ്പെട്ടത് എന്നുള്ള ഒരു സന്ദേശമാണ് നൽകിയത്. ഇവർ പരസ്പരം ദിവസവും ഇത്തരത്തിലൊരു ആശയവിനിമയം നടത്തുന്നത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ തുടക്കത്തിൽ അഞ്ജിതയ്ക്ക് ഒരു സംശയം വന്നില്ല. അങ്ങനെ പതിനായിരം രൂപ ഇവർ ആദ്യം ഈ അക്കൗണ്ടിലേക്ക്, പറഞ്ഞ അക്കൗണ്ടിലേക്ക് ഇവർ കൈമാറുന്നു. അങ്ങനെ കൈമാറിയതിനു ശേഷം അഞ്ജിതയുടെ അക്കൗണ്ടിലേക്ക് ഒരു സിക്സ് ഡിജിറ്റ് വരുന്ന ഒരു കോഡ് വരുന്നു. ഈ കോഡ് മാറി അയച്ചതാണെന്ന് വീണ്ടും ഈ രഞ്ജനയുടെ അക്കൗണ്ടിൽ നിന്നൊരു സന്ദേശം വരികയും ആ കോഡൊന്ന് തനിക്ക് തിരിച്ചയച്ചു തരാമോ എന്ന് ആവശ്യപ്പെട്ടു. തുടർന്ന് ഈ സിക്സ് ഡിജിറ്റ് വരുന്ന ഈ കോഡ് ഈ അഞ്ജിത ഈ പറഞ്ഞ ഈ അക്കൗണ്ടിലേക്ക് തന്നെ വീണ്ടും കൈമാറുന്നു. തുടർന്ന് ഏതാനും നിമിഷങ്ങൾക്കകം അഞ്ജിതയുടെ വാട്സപ്പ് ഫ്രീസ് ആകുന്നു, അല്ലെങ്കിൽ അത് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് മാറുന്നു. എന്നാൽ ഇവിടെ ഏറ്റവും എടുത്തു സൂചിപ്പിക്കേണ്ടുന്ന കാര്യം, Anjitha WhatsApp two step verification നടത്തിയിരുന്നത് കൊണ്ട് തന്നെ അതിൽ നിന്നും രക്ഷപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും എടുത്ത് അവർ പറയുന്നത് എന്ന് റിപ്പോർട്ടിനോട് പങ്കുവച്ചതും ആ കാര്യമാണ്. ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം ഇവർ അവരുടെ വാട്സപ്പ് വീണ്ടെടുക്കുന്നു. അതിനുശേഷം വീണ്ടും ഇവരുടെ അക്കൗണ്ടിലേക്ക് ഇതേ സംഘം തന്നെ വീണ്ടും ഒരു പതിനായിരം രൂപ ആവശ്യപ്പെട്ടു. പക്ഷേ ഇവർ കൊടുക്കാൻ തയ്യാറായില്ല. ഇവർക്കൊരു സംശയം വരുന്നു. തുടർന്ന് അഞ്ചര മണിയോടുകൂടി തന്നെ ഇവർ സൈബർ സെല്ലിൽ പരാതിപ്പെടുകയായിരുന്നു. തുടർന്ന് ഇന്നലെ തന്നെ അവർ ഇപ്പോൾ ഈ രഞ്ജന ഗോകുറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഈ സംഭവം നടക്കുന്നതിന് മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ രഞ്ജന ഗൗറിന്റെ വാട്സപ്പ് ഒരു സൈബർ സംഘം ഹാക്ക് ചെയ്യുകയും ഇവരുടെ പേരിൽ ഇവരുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ പലരിൽ നിന്നും ഈ സംഘം പ- പലപ്പോഴായിട്ട് പണം ഈടാക്കി വരികയായിരുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയായിരുന്നു അഞ്ജിത എന്ന് വേണം നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്.
ശരി.
നിലവിൽ ഇപ്പോഴും ഈ സംഘം തട്ടിപ്പ് നടത്തി വരിക.
ശരി അരുൺ, ഏതായാലും ഇതിൽ ഒരു അന്വേഷണം നടക്കട്ടെ, കൂടുതൽ തട്ടിപ്പ് നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം.